അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കല്ല.
ഞങ്ങളെ താളാനൂർക്ക് മീൻ വാങ്ങാൻ വേണ്ടി പോവാണ്. ജംസ് ഇവിടെ ഉണ്ട്. എന്താ എന്റെ അഭിപ്രായം? മീൻ
എത്ര നമുക്ക് നല്ലൊരു മീൻ കിട്ടും. ഈ നോമ്പൊക്കെ ആയിട്ട് വെറും ഇറച്ചി മീൻ തിന്നിട്ടേ ഒരു മീൻ നല്ലൊരു ആഗ്രഹം. അപ്പൊ ഒന്ന് പോയി നമുക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങാം.
ഫ്രഷ് മീൻ വാങ്ങാം. ഓക്കെ, ഐസിടാതെ നല്ല അടിപൊളി മീൻ കിട്ടോ നോക്കാം.
ഐസിടാത്ത.
തളാനൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലക്കാണ്, ഇവിടെ നല്ല മീൻ ചില ടൈമിൽ കിട്ടലുണ്ട്, ചില ടൈമിൽ കിട്ടലില്ല. എന്തായാലും നോമ്പൊക്കെ ആയതുകൊണ്ട് എന്താണ് അവസ്ഥ അറിയില്ല. കുറച്ച് മീൻ കിട്ടുന്നൊരു പ്രതീക്ഷ തന്നെയാണ് അല്ലേ ജംഷിദ?
അതെ അതെ, എന്തായാലും തീരെ എല്ലായിരിക്കില്ല. എന്തായാലും കടപ്പുറം എത്തിയാലേ ഒന്ന് വാങ്ങി പോവാം ഐസിടാത്ത മീൻ.
യെസ്, അതെ. കടപ്പുറത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ആ ഒരു മണം
ആ ഒരു ഒന്നൊന്നര സ്മെല്ലല്ലേ, നല്ലൊരു അത്തറിന്റെ മണം.
അല്ലാതെ ജാതിയാണ്.
ആ മണം നന്നായി നമ്മൾ മീൻ വാങ്ങും.
അതെ,
കടലിൽ എത്ര കൂരനെ കണ്ടാ മീനാ എന്താ തിന്നലിറങ്ങിയല്ലേ. മറ്റേ പറഞ്ഞ ഇതൊക്കെ വെറുതെ ഇടുന്ന സാധനമല്ലേ, എന്തിനാ പൈസ അങ്ങനെ?
തിരക്ക് കുറവാണ്, നോമ്പൊക്കെ ആയിട്ടാവും. പിന്നെ വലിയ മീനുകളൊന്നും കാണാനില്ല. വന്നപ്പോൾ നമ്മളാ ബോക്സിൽ വത്തൽ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഇക്ക് പിടിക്കണ ഞാൻ തരാ. നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കല്ല. കള്ളി കള്ളിയാക്കി ചെവി വെള്ളം ഒഴിപ്പിച്ചോ, കള്ളി നല്ല വെള്ളം ഒഴിപ്പിച്ചോ. അത്രയും കോരി.
അപ്പൊ ഞങ്ങളെ സംഭവം വേറെ ലെവലാണ്. കാരണം ബോട്ടുകൾ കുറെ ഉണ്ട്. സംഭവം പൊളിയാണ്. നമ്മൾ മീൻ വാങ്ങുമോ? എന്താ അഭിപ്രായം?
നമ്മളിപ്പോ പിക്കെടുക്കാൻ ഇറങ്ങിയോണ്ട് ഇപ്പൊ ഇത് മറന്നുപോയില്ലേ?
അതാ മീൻ നോക്കാം.
ഇനിയിപ്പോ നമ്മള് വാങ്ങാൻ തുടങ്ങി.
100 രൂപ.
ഇതാ മീന്, ഇതാ മീന്
ഏതെടുത്താലും പല നല്ല മീനാണ്.
100 റുപ്യ.
ആ, ഇട്ട് വറക്കാം, വറക്ക, പൊരിക്ക, എല്ലാം ചെയ്യാം.
ആഹാ, എന്താ മീന്? ഏത് മീന്?
പലാമീൻ
പലാഫിനോ?
പലാമീൻ പലാമീൻ, പലാപ്പല്ല, പലാമീൻ. കച്ചവടമാണ്.
കുറച്ച് മീൻ വാങ്ങണം. ആ, ഞങ്ങൾ വന്നൊരു മീൻ വാങ്ങാൻ
ഞാൻ ഇട്ടിക്കോട്ടെ ഇതില്ലേ?
പാലാമീൻ
100 റുപ്യ. ഞാൻ പാലാമീന് 100 റുപ്യ.
വള്ളി
പാലാമീൻ.
ആർക്ക് ആർക്ക് വേണ്ടി തോന്നുന്നുണ്ട്.
മറ്റു വള്ളി. ഇതാ മീന്.
കോരി കോരി.
ഏ
കിലോന് 200 രൂപ.
മത്തി ഫുള്ളായിട്ട് 120, മത്തി 120, 120, 120, മത്തി 120.
ചാകര ചാകര.
ചാകര 120 വേണ, 120, 120.
ഫുൾ ചാകര, ഫുൾ ചാകര, ഫുൾ ചാകര.
ഏത് ഇതൊന്നിച്ചല്ലേ ഇടണേ?
എന്താ പറയാ?
എന്തൊക്കെയാ ചോദിക്കണേ?
അപ്പൊ ചങ്ങല പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഒക്കപ്പാടം ഇവിടെ പറഞ്ഞു ഒരു കവറിലാക്കി പറഞ്ഞു. വലിയ മീൻ എന്തായാലും ഇല്ല. പിന്നെ ഇപ്പൊ ചെറിയ മീനും വേണ്ടി ഇങ്ങനെ നിൽക്കണ്ടല്ലോ. പിന്നെ നോമ്പാണ്. അപ്പോൾ ഒക്കപ്പാടെ ഒരു 10-20 കിലോ മീൻ ഉണ്ടാവും. ആ ഒരു 500 റുപ്യൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളൂ. നമുക്കിങ്ങനെ ലാഭമാണ്.
ഹലോ ബ്രോ, ഒരു ചാക്ക് മീനിക്ക് ഒരു പിക്കപ്പ് വേണ്ട ഐസാണ് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുഴുവൻ എച്ചമ്മിൽ നടക്കുന്നു.
മദീന പോലെ ആട്ടും.
അതും പാലാമീൻ, നല്ല പാലാമീൻ, അതില് നല്ല കാൽസ്യന്റെ മത്തി.
പല ആ അടിപൊളി മീനൊക്കെ ഒരു ഉഷാറിലല്ലേ
ഈ ഐസാണ് ചെന്ന ഇതൊക്കെയാണ്. ഇതിന് പാലാമീൻ പറ്റിയില്ല, പിന്നെ കിട്ടിയത് മത്തിയാണ്. അത് തീരെ പറ്റില്ല. അപ്പൊ മോനെ ഐക്കോറ വേണം, അത് ഇവിടെ കിട്ടാനില്ല.
ഉണ്ടാവുക. ഇതൊക്കെ ചങ്ങ നമ്മളെ നാട്ടിൽ വരുന്ന സാധനങ്ങളാണ്. സംഭവം വേറെ.
മീൻ വാങ്ങി ഞങ്ങൾ അങ്ങനെ തിരിച്ചിങ്ങനെ പോവായി. പോയി.
വല്ലാത്ത മത്തി.